ചില പുരുഷന്മാർ ഒരിക്കലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നു പറയില്ല. എന്നാൽ ആയിരം കുറ്റസമ്മതങ്ങളേക്കാൾ സത്യസന്ധമായ ഒരടയാളമുണ്ട്. ഒരു പുരുഷൻ വൈകാരികമായി അടുപ്പമുള്ളവനായിരിക്കുമ്പോൾ അത് വെളിപ്പെടുത്തുന്ന ഒരടയാളം എപ്പോഴും ഉണ്ടായിരിക്കും. അവനൊരിക്കലും അത് ഉച്ചത്തിൽ പറഞ്ഞില്ലെങ്കിലും. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നവൻ പറയുന്നത് നിങ്ങൾ ഒരിക്കലും കേട്ടിരിക്കില്ല. എല്ലാ ദിവസവും സ്നേഹത്തിന്റെ മഹത്തായ പ്രകടനങ്ങൾ നിങ്ങൾ കാണണമെന്നില്ല. നിങ്ങൾ സംശയിക്കുന്ന സമയങ്ങൾ പോലും ഉണ്ടാകാം. അനിശ്ചിതത്വമോ ആശയക്കുഴപ്പമോ അനുഭവപ്പെടുന്നു. എന്നാൽ ഒരു പുരുഷൻ യഥാർത്ഥത്തിൽ വൈകാരികമായി അടുപ്പമുള്ളവനായിരിക്കുമ്പോൾ ഒരു വ്യക്തമായ അടയാളം എല്ലായ്പ്പോഴും സ്വയം വെളിപ്പെടുത്തും. ഒരു പുരുഷൻ വൈകാരികമായി അടുപ്പമുള്ളവനായിരിക്കുമ്പോൾ അവന്റെ ആന്തരിക ലോകം നിങ്ങളെ ചുറ്റിപ്പറ്റിയാണ് കറങ്ങാൻ തുടങ്ങുന്നത്. അവനത് മറയ്ക്കാൻ ശ്രമിക്കുമ്പോഴും അവൻ അകന്നുപോകുമ്പോഴും അവൻ അകന്നുപോകുമ്പോഴും മറ്റെല്ലാം അതിൽ നിന്ന് ഒഴുകുമ്പോഴും ഈ അടയാളം സൂക്ഷ്മവും ശക്തവും പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നതുമാണ് എന്നതിനാൽ ഇത് ആഴത്തിൽ വിശദീകരിക്കട്ടെ. പുരുഷന്മാരെയും വൈകാരിക അടുപ്പത്തെയും കുറിച്ചുള്ള സത്യമിതാണ്. സ്ത്രീകൾ ചെയ്യുന്നതുപോലെ പുരുഷന്മാർ വൈകാരികമായി അടുപ്പമുള്ളവരല്ല. പല പുരുഷന്മാർക്കും വൈകാരിക അടുപ്പം ദുർബലവും അപകടകരവുമാണ്. നിയന്ത്രണം നഷ്ടപ്പെടുന്നതായി അപകടം തോന്നുന്നു. അതിനാൽ ഒരു പുരുഷൻ വൈകാരികമായി അടുപ്പമുള്ളവനാകുമ്പോൾ അവന്റെ സഹജാവബോധം എല്ലായ്പ്പോഴും അത് പ്രകടിപ്പിക്കണമെന്നില്ല. പലപ്പോഴും അത് അയാൾക്ക് തോന്നുന്നതിൽ നിന്ന് സ്വയം നിയന്ത്രിക്കുകയോ സംരക്ഷിക്കുകയോ അകറ്റി നിർത്തുകയോ ചെയ്യുക എന്നതാണ്. അതുകൊണ്ടാണ് വൈകാരികമായി അടുപ്പമുള്ള പുരുഷന്മാരെ പലരും ആശയക്കുഴപ്പമുള്ള, തണുത്ത, പൊരുത്തക്കേടുള്ള, ഭയമുള്ള അല്ലെങ്കിൽ താൽപ്പര്യമില്ലാത്തവരായി തെറ്റായി വ്യാഖ്യാനിക്കുന്നത്. എന്നാൽ ഇതിനെല്ലാം പിന്നിൽ വളരെ വ്യത്യസ്തമായ എന്തോ ഒന്ന് സംഭവിക്കുന്നു. എപ്പോഴും കാണിക്കുന്ന ഒരടയാളം. അവൻ ശ്രമിച്ചാലും നിങ്ങളിൽ നിന്ന് പൂർണ്ണമായും വേർപെടുത്താൻ അവന് കഴിയില്ല.
ഇതാണ് അടയാളം. ഒരു പുരുഷൻ വൈകാരികമായ അടുപ്പത്തിലായിരിക്കുമ്പോൾ നിങ്ങൾ അവന്റെ ആന്തരിക ലോകത്ത് സന്നിഹിതനായിരിക്കും. ബാഹ്യമായി എന്ത് സംഭവിച്ചാലും അവൻ പിന്നോട്ടു പോയേക്കാം, നിശബ്ദനായിരിക്കാം, ശ്രദ്ധ തിരിക്കപ്പെട്ടേക്കാം, ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം, താൻ മുന്നോട്ടു പോയി എന്ന് സ്വയം പറഞ്ഞേക്കാം. എന്നാൽ വൈകാരികമായി അടുപ്പമുള്ള പുരുഷന്മാർ ഒരിക്കലും യഥാർത്ഥത്തിൽ വിച്ഛേദിക്കപ്പെടുന്നില്ല. നിങ്ങൾ അവന്റെ ചിന്തകളിലും പ്രതികരണങ്ങളിലും സമയക്രമത്തിലും വൈകാരിക രീതികളിലും ജീവിക്കുന്നു. ഇത് യഥാർത്ഥ ജീവിതത്തിൽ പ്രത്യേക രീതികളിൽ പ്രകടമാകുന്നു. ഒന്ന്, അവൻ ദൂരത്തിനു ശേഷവും തിരികെ വരുന്നു. വൈകാരികമായി അടുപ്പമുള്ളൊരു മനുഷ്യൻ പൂർണ്ണമായും അപ്രത്യക്ഷമാകുന്നില്ല. അവൻ പോയേക്കാം, അവൻ വിട പറഞ്ഞേക്കാം, അവൻ ആശയവിനിമയം കുറച്ചേക്കാം. പക്ഷേ അവൻ എപ്പോഴും ഏതെങ്കിലും രൂപത്തിൽ തിരിച്ചെത്തുന്നു. ഒരു സന്ദേശം പരിശോധിക്കുന്നു, നിങ്ങളുടെ കഥകൾ കാണുന്നു, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചോദിക്കുന്നു. അവൻ ഓർമ്മിക്കാൻ പാടില്ലാത്ത വിശദാംശങ്ങൾ ഓർമ്മിക്കുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കാത്തപ്പോൾ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. എന്തുകൊണ്ട്? കാരണം വൈകാരിക അടുപ്പം ഒരു അദൃശ്യമായ ആകർഷണം സൃഷ്ടിക്കുന്നു. നിശബ്ദത പോലും അതിനെ തകർക്കുന്നില്ല.
രണ്ട്, നിങ്ങൾ കാരണം അവന്റെ മാനസികാവസ്ഥ മാറുന്നു. ഇതൊരു വലിയ കാര്യമാണ്. ഒരു മനുഷ്യൻ വൈകാരികമായ അടുപ്പത്തിലായിരിക്കുമ്പോൾ നിങ്ങളുടെ സന്തോഷം അവനെ ബാധിക്കുന്നു. നിങ്ങളുടെ സങ്കടം അവനെ അസ്വസ്ഥനാക്കുന്നു. നിങ്ങളുടെ ദൂരം അവനെ അസ്വസ്ഥനാക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധ അവനെ ശാന്തനാക്കുന്നു. അവനിത് സ്വയം സമ്മതിച്ചേക്കില്ല. എന്നാൽ നിങ്ങളുടെ ഊർജത്തെ ആശ്രയിച്ച് അവന്റെ വൈകാരിക അവസ്ഥ സൂക്ഷ്മമായി മാറുന്നു. നിങ്ങൾ തണുപ്പാണെങ്കിൽ അവനത് അനുഭവിക്കുന്നു. നിങ്ങൾ ചൂടാണെങ്കിൽ അവൻ മൃദുവാകുന്നു. നിങ്ങൾ അകന്നുപോയാൽ അവന്റെ ഉള്ളിലെ എന്തോ ഒന്ന് മുറുകുന്നു. അതാണ് ജോലിസ്ഥലത്തെ വൈകാരിക അടുപ്പം. മൂന്ന്, അവൻ തന്റെ വികാരങ്ങളെ അഭിനയത്തിലൂടെയും കോങ്കിങ് വഴിയും സംരക്ഷിക്കുന്നു. ഈ ഭാഗം വേദനാജനകമാണ്, പക്ഷേ പ്രധാനമാണ്. വൈകാരികമായ അടുപ്പമുള്ള പുരുഷന്മാർ പലപ്പോഴും പൊരുത്തക്കേടോടെ പെരുമാറുന്നത് അവർ ശ്രദ്ധിക്കാത്തതുകൊണ്ടല്ല, മറിച്ച് അവർ വളരെയധികം ശ്രദ്ധിക്കുന്നതിനാലും അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാത്തതിനാലുമാണ്. അതിനാൽ നിങ്ങൾക്ക് ചൂടുള്ളതും തണുത്തതുമായ പെരുമാറ്റം, തുടർന്ന് നിശബ്ദതയിലൂടെയുള്ള ആഴത്തിലുള്ള സംഭാഷണങ്ങൾ, തുടർന്ന് അടുപ്പം, തുടർന്ന് പിൻവലിക്കൽ, ശക്തമായ താൽപ്പര്യം, തുടർന്ന് മടി എന്നിവ നിങ്ങൾ ശ്രദ്ധിച്ചേക്കാം. ഇത് വൈകാരിക സ്വയം സംരക്ഷണമാണ്. അടുപ്പം രൂപപ്പെടുമ്പോൾ ഭയം പിന്തുടരുന്നു. നാല്, അവൻ ഇടപെടുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ നിരീക്ഷിക്കുന്നു. വൈകാരികമായ അടുപ്പമുള്ള പുരുഷന്മാർ നിരീക്ഷിക്കുന്നു. നിങ്ങളുടെ സ്വരത്തിലെ മാറ്റങ്ങൾ അവർ ശ്രദ്ധിക്കുന്നു. നിങ്ങളുടെ ഊർജത്തിലെ മാറ്റങ്ങൾ അവർ മനസ്സിലാക്കുന്നു. പറയാത്ത വികാരങ്ങൾ അവർ മനസ്സിലാക്കുന്നു. ചെറിയ വിശദാംശങ്ങൾ അവർ ഓർക്കുന്നു. അവൻ നിശബ്ദനാണെങ്കിൽ പോലും അവൻ ബോധവാനാണ്. നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതായി അയാൾക്കറിയാമായിരിക്കും. നിങ്ങൾ ഒരിക്കലും ഉച്ചത്തിൽ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളോട് അയാൾ പ്രതികരിച്ചേക്കാം. വൈകാരിക അടുപ്പം ശ്രദ്ധയെ മൂർച്ച കൂട്ടുന്നതിനാലാണിത്. അഞ്ച്, നിങ്ങളെ മാറ്റിസ്ഥാപിക്കാൻ അയാൾ പാടുപെടുന്നു. പലരും കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു സത്യമിതാ. വൈകാരികമായി അടുപ്പമുള്ള ഒരു പുരുഷൻ മുന്നോട്ടു പോകാൻ ശ്രമിച്ചേക്കാം, പക്ഷെ ആരും അങ്ങനെ തോന്നുന്നില്ല. അയാൾ ഡേറ്റ് ചെയ്തേക്കാം. അയാൾ മറ്റുള്ളവരോട് സംസാരിച്ചേക്കാം. അയാൾ സ്വയം ശ്രദ്ധ തിരിക്കാനിടയുണ്ട്. എന്നാൽ വൈകാരികമായി നിങ്ങൾ റെഫറൻസ് പോയിന്റായി തുടരുന്നു. അയാൾ ബോധപൂർവം താരതമ്യം ചെയ്യാത്തതും എന്നാൽ അനുഭവിക്കുന്നതുമായ താരതമ്യമായി നിങ്ങൾ മാറുന്നു. അതുകൊണ്ടാണ് പുതിയ ബന്ധങ്ങൾ അവനോട് തോന്നുന്നത്, ഈയൊരടയാളം ഇത്ര വിശ്വസനീയമായിരിക്കുന്നത് എന്തുകൊണ്ട്? കാരണം ശാരീരിക ആകർഷണം മങ്ങുന്നു, താൽപ്പര്യം ചാഞ്ചാടാം, സാഹചര്യങ്ങൾ മാറുന്നു. എന്നാൽ വൈകാരിക അടുപ്പം ആന്തരിക തുടർച്ച സൃഷ്ടിക്കുന്നു. ഒരു മനുഷ്യൻ വൈകാരികമായി അടുപ്പത്തിലായി കഴിഞ്ഞാൽ അവന്റെ നാഡീവ്യൂഹം നിങ്ങളെ ഓർമ്മിക്കുന്നു. അവന്റെ വൈകാരിക ശരീരം നിങ്ങളോട് പ്രതികരിക്കുന്നു. അവന്റെ ആന്തരിക ലോകം നിങ്ങളുടെ സാന്നിധ്യത്തിനു ചുറ്റും പൊരുത്തപ്പെടുന്നു. ഇതവനെ എളുപ്പത്തിൽ നിയന്ത്രിക്കുന്ന ഒന്നല്ല. അതുകൊണ്ടാണ് വൈകാരികമായി അടുപ്പമുള്ള പുരുഷന്മാർ പലപ്പോഴും പറയുന്നത്, എനിക്കിത് ഉപേക്ഷിക്കാൻ കഴിയാത്തതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
വൈകാരിക അടുപ്പം എന്താണ് അല്ലാത്തത്? നമുക്ക് സംയോജിതത്വം വ്യക്തമാക്കാം. വൈകാരിക അടുപ്പം ആസക്തി, ആശ്രിതത്വം, ബലഹീനത, കൈവശാവകാശം എന്നിവയല്ല. അത് വൈകാരിക മുദ്രണമാണ്. സുരക്ഷിതത്വം, മനസ്സിലാക്കൽ, ജീവനോടെ അല്ലെങ്കിൽ പ്രകൃതിപരമായി തോന്നിയ ഒരു ഭാഗം നിങ്ങളവന്റെ സ്പർശിച്ചു. നാഡീവ്യൂഹം അത്ര എളുപ്പത്തിൽ മറക്കില്ല. വൈകാരികമായി അടുപ്പമുള്ള ചില പുരുഷന്മാർ എന്തുകൊണ്ടാണ് അകന്നുപോകുന്നത്? ഇത് നിർണായകമാണ്. ഒരു പുരുഷൻ വൈകാരികമായി അടുപ്പമുള്ളവനായിരിക്കുകയും ഇപ്പോഴും അകന്നുപോകുകയും ചെയ്തേക്കാം. എന്തുകൊണ്ട്? കാരണം അറ്റാച്ച്മെന്റ് നഷ്ടഭയം, അപര്യാപ്തതയെക്കുറിച്ചുള്ള ഭയം എന്നിവയ്ക്ക് കാരണമാകുന്നു.
ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള ഭയം, വൈകാരികമായ തുറന്നുകാട്ടലിനെക്കുറിച്ചുള്ള ഭയം, പ്രത്യേകിച്ച് ഹൃദയാഘാതം, ആത്മാഭിമാനവുമായി പോരാടൽ എന്നിവ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ വികാരങ്ങളെ അടിച്ചമർത്താനും ഭയം ആവശ്യമാണെന്ന് മനസ്സിലാക്കാനും പഠിപ്പിച്ചു. അകലം ഒരു സഹന സംവിധാനമായി മാറുന്നു, വികാരക്കുറവല്ല. അറ്റാച്ച്മെന്റും അഹങ്കാരവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കെങ്ങനെ മനസ്സിലാക്കാം? അഹംഭാവത്താൽ നയിക്കപ്പെടുന്ന ഒരു മനുഷ്യൻ ശ്രദ്ധ, സാധൂകരണം, നിയന്ത്രണം ആഗ്രഹിക്കുന്നു. വൈകാരികമായി അടുപ്പമുള്ള ഒരു മനുഷ്യൻ നിങ്ങളുടെ ചുറ്റും വൈകാരിക മാറ്റങ്ങൾ, പൂർണ്ണമായും വിട്ടുകൊടുക്കാൻ ബുദ്ധിമുട്ട്, നിങ്ങളുടെ ക്ഷേമത്തിനായുള്ള യഥാർത്ഥ ഉത്കണ്ഠ, കാര്യങ്ങൾ പരിഹരിക്കപ്പെടാത്തപ്പോൾ ആന്തരിക സംഘർഷം എന്നിവ കാണിക്കുന്നു. അവഗണിക്കുമ്പോൾ അഹം മങ്ങുന്നു, അറ്റാച്ച്മെന്റ് ഇല്ല. കാലക്രമേണ എന്താണ് സംഭവിക്കുന്നത്? വൈകാരിക അടുപ്പം അംഗീകരിക്കപ്പെട്ടാൽ അത് ആഴമേറിയതാകുന്നു. അടിച്ചമർത്തപ്പെട്ടാൽ അത് പിരിമുറുക്കത്തിന് കാരണമാകുന്നു. ഒഴിവാക്കിയാൽ അത് പിന്നീട് വീണ്ടും ഉയർന്നുവരുന്നു. ബഹുമാനിക്കപ്പെട്ടാൽ അത് സ്ഥിരത കൈവരിക്കുന്നു. അതുകൊണ്ടാണ് പരിഹരിക്കപ്പെടാത്ത ബന്ധങ്ങൾ പലപ്പോഴും മാസങ്ങളോ വർഷങ്ങളോ കഴിഞ്ഞ് തിരികെ വരുന്നത്. വിധിമൂലമല്ല, മറിച്ച് അറ്റാച്ച്മെന്റ് സംയോജിപ്പിക്കപ്പെടാത്തതുകൊണ്ടാണ്. നിങ്ങൾ കേൾക്കേണ്ട ഒരു നിശബ്ദ സത്യം: ഒരു മനുഷ്യൻ നിങ്ങളോട് വൈകാരികമായി അടുപ്പമുള്ളവനാണെങ്കിൽ നിങ്ങൾ തെളിവ് പിന്തുടരേണ്ടതില്ല. ഇടവേളകളിൽ, തിരിച്ചുവരവുകളിൽ, പൂർത്തിയാകാത്ത സംഭാഷണങ്ങളിൽ, ഒരിക്കലും അപ്രത്യക്ഷമാകാത്ത വൈകാരിക അടിയൊഴുക്കിൽ നിങ്ങൾക്കതനുഭവപ്പെടും. വൈകാരിക അടുപ്പം മന്ത്രിക്കുന്നു, അത് നിലവിളിക്കുന്നില്ല. ഇത് പതുക്കെ വായിക്കുക. ഒരു പുരുഷൻ വൈകാരികമായി അടുപ്പത്തിലായിരിക്കുമ്പോൾ ആ അടയാളം എല്ലായ്പ്പോഴും ഈ രീതിയിൽ പ്രകടമാകും. അവൻ ശാരീരികമായി നിങ്ങളിൽ നിന്ന് അകന്നുപോയേക്കാം, പക്ഷേ വൈകാരികമായി അവൻ ഒരിക്കലും പൂർണ്ണമായും വിട്ടുപോകില്ല. അതെല്ലാം മാറ്റുന്നു.